വഖഫ് ബിൽ വിഷയത്തിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പ്രഖ്യാപിച്ച ബന്ദിനെതിരെ വിശ്വഹിന്ദു പരിഷത്ത്. ബന്ദിന്റെ മറവിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും വിശ്വഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര പ്രസിഡന്റ് അഡ്വക്കേറ്റ് അലോക് കുമാർ വ്യക്തമാക്കി. I love Muhammad ക്യാമ്പയിന്റെ മറവിൽ ഇതര മത മതവിഭാഗങ്ങളെ പ്രകോപിപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
All India Muslim Personal Law ബോർഡും മറ്റു മുസ്ലിം സംഘടനകളും വഖഫ് നിയമത്തിലെ ഭേദഗതികൾക്കെതിരെ രാജ്യത്തുടനീളം പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ അടുത്ത മാസം ഇരുപത്തിനാലിന് All India Muslim Personal Law Board അടക്കം ബന്ദിന് ആഹ്വാനം ചെയ്തത് നിയമവ്യവസ്ഥകളോടുള്ള വെല്ലുവിളിയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര പ്രസിഡന്റ് അഡ്വക്കേറ്റ് അലോക് കുമാർ വ്യക്തമാക്കി. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ കോടതിയുടെ നിലപാടുകളെ മാനിക്കുന്നതായി പറഞ്ഞ മുസ്ലിം സംഘടനകൾ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ള ഇരട്ടത്താപ്പ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബന്ദിന്റെ മറവിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഹിന്ദുക്കൾ സ്വയം രക്ഷ ഉറപ്പുവരുത്തി നിയമപാലകരുമായി സഹകരിക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര പ്രസിഡന്റ് അഡ്വക്കേറ്റ് അലോക് കുമാർ ആവശ്യപ്പെട്ടു.
और तीसरा, हमको समाज को भी आह्वान करना है कि केवल सरकार के बल पे नहीं रहिए, संविधान और कानून किसी हमले की स्थिति में हमको आत्मरक्षा का अधिकार देता है और इसलिए हम पूरे समाज से भी आग्रह करते हैं, विशेष तौर पर हिंदू समाज से, कि वे सतर्क रहें, सावधान रहें, चीज़ों पे निगाह रखें और अगर कहीं भी कुछ भी गलत लगता है तो लॉ एनफोर्सिंग एजेंसीज के साथ मिलकर के सुरक्षा को पर्याप्त रूप से सुनिश्चित करें। आंदोलन का अधिकार संविधान की भावना के अंतर्गत इस्तेमाल किया जाना चाहिए और उसमें किसी भी तरह का कानून अपने हाथ में लेना ये गलत होगा और उससे सख्ती से निपटना चाहिए।
I love Muhammad ക്യാമ്പയിന്റെ മറവിൽ രാജ്യത്തുടനീളം ആക്രമണങ്ങൾ നടക്കുന്നു. I love Muhammad എന്ന ബാനറുകൾ പ്രദർശിപ്പിക്കുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ ഇതര മതവിഭാഗങ്ങളെ പ്രകോപിപ്പിക്കുന്നത് അംഗീകരിക്കാൻ ആകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
मेरा कहना है कि किसी धार्मिक कार्यक्रम में I love Mohammad ये पोस्टर लगाया जाए तो उसमें आपत्ति नहीं हो सकती। इस्लाम धर्म के लोग हजरत मोहम्मद साहब के आदर में पोस्टर लगाएं, अपने कार्यक्रमों में लगाएं, उस पर मुझे आपत्ति नहीं है। पर अगर इस तरह के पोस्टर लेकर के चलते समय आपत्तिजनक नारे लगाए जाते हैं, विभिन्न समुदायों में वैमनस्य पैदा करने की चेष्टा होती है, पत्थरबाजी या आगजनी होती है, तब वह आपत्ति की बात हो जाती है और उसके खिलाफ हम देश को सावधान कर रहे हैं।
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളിൽ ആക്രമണങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടായാൽ ഉത്തരവാദിത്തം സംഘാടകർക്കാണെന്നും നേരിടാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര പ്രസിഡന്റ് അഡ്വക്കേറ്റ് അലോക് കുമാർ ആവശ്യപ്പെട്ടു. ജനം, ഡൽഹി.